ഹലോ കുട്ടികളെ, അപ്പോൾ ഇന്ന് ഞാൻ അൺബോക്സ് ചെയ്യാനായിട്ട് പോകുന്ന സാധനം നിങ്ങൾ കുറച്ച് പേർക്കെങ്കിലും കണ്ടപ്പോൾ മനസ്സിലായിട്ടുണ്ടാവും. ഇല്ലാത്തവർക്ക് വേണ്ടി ഞാൻ പറയാം കേട്ടോ. ഇത് ഒരു ബെഡ്ഷീറ്റ് സെറ്റാണ്. 5 പീസ് ബെഡ്ഷീറ്റ് സെറ്റാണ്. ഈ ഒരു ബെഡ്ഷീറ്റ് ഇല്ലാത്ത വീട് ചുരുക്കമായിരിക്കും കേട്ടോ. മിക്ക വീടുകളിലും ഈ ഒരു ബെഡ്ഷീറ്റ് ഇടാം. കാരണം ഇതൊരിടക്കാലത്ത് മീഷോയിൽ ഭയങ്കര ട്രെൻഡിങ് ആൻഡ് വൈറലായിരുന്നു. ഇപ്പം ഇതിൻ്റെ പ്രൈസ് ഇത്തിരി കുറഞ്ഞിട്ടുണ്ട്, 399 രൂപയായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊരു 5 പീസ് ബെഡ്ഷീറ്റ് സെറ്റാണ്. 2 ഇതുപോലത്തെ സ്മോൾ പില്ലോസ് ഉണ്ടാവും. പിന്നെ അതിൻ്റെ കൂട്ടത്തിൽ വലിയൊരു ബെഡ്ഷീറ്റ് ഉണ്ടാവും, നിറയെ പ്രിൻസ് ഒക്കെ കൊടുത്തിട്ട്. വൈറ്റിലാട്ടോ ഇത് കൊടുത്തിരിക്കുന്നത്. ഡോട്ടും ഹേർട്സും ലീഫും തെങ്ങിൻ്റെ ഓലയും അങ്ങനത്തെ കുറേ സംഭവങ്ങൾ പ്രിൻ്റായിട്ട് ഇതിൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഞാൻ വെറുതെ പറഞ്ഞ തെങ്ങിൻ്റെ ഓലേന്ന്. നല്ല നല്ല ഭംഗിയാണ്. പല കളറിലായിട്ട് പ്രിൻസ് കൊടുത്തിട്ടുണ്ട്. പിന്നെ 2 പില്ലോ കവറും ഉണ്ട് കേട്ടോ. അപ്പം ഞാനിത് കിങ് സൈസാണ് വാങ്ങിച്ചിരിക്കുന്നത്. അപ്പോൾ ഇതിനെല്ലാ പില്ലോയ്ക്കും ഒരു സിബ് ഉണ്ടാവും കേട്ടോ. അപ്പോൾ നമുക്ക് മാനേജ് ചെയ്യാനും എളുപ്പമാണ്. അപ്പോൾ ഞാൻ എൻ്റെ ബെഡിൽ ഒന്ന് ഫൈനലി ഒന്ന് സെറ്റാക്കിയിട്ടാണ് ഇപ്പം നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. എനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. നല്ല അടിപൊളി കോട്ടൺ മെറ്റീരിയലാണ്. നല്ല ഭംഗിയുണ്ടായിരുന്നു. എനിക്ക് ശരിക്കും പറഞ്ഞാൽ ആ കട്ടിൽ ഈ ഒരു ബെഡ്ഷീറ്റ് വിരിച്ചിട്ട് കിടക്കാൻ തോന്നുന്നില്ല ഗൈസ്, അത്രയ്ക്കും നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. ഇതെന്തുകൊണ്ടാണ് ഇത്ര വൈറലായെന്ന് ഇതെൻ്റെ കയ്യിൽ കിട്ടിയപ്പോഴാട്ടോ എനിക്ക് മനസ്സിലായത്. അപ്പം അത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോ.